അപ്പം ഇന്ന് തിരുവോണമാണ്. തിരുവോണത്തിൻ്റെ രാവിലെ തന്നെ നമ്മുടെ എല്ലാവരും പൂക്കളമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പൂവൊക്കെ ആയിട്ട് എല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവരിതിവിടെ പരിപാടി തുടങ്ങി കഴിഞ്ഞു. ഞാനിച്ചിരി അകത്തുനിന്ന് വരാൻ ഇച്ചിരി ലേറ്റായി പോയി. കാര്യം ഇന്നലെ തന്നെ ഇവരിതെല്ലാം സെറ്റ് ചെയ്തായിരുന്നു. പൂവെല്ലാം മേടിച്ച് എല്ലാം ഫ്രിഡ്ജിനകത്താക്കി സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് വരുമ്പോഴത്തേക്ക് തന്നെ ഇവരെല്ലാം നല്ല സെറ്റ് സാരിയും പിള്ളേരെല്ലാം ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടിരുന്നത്. അത്തപ്പൂ ഇടുന്ന കാണിച്ചു തരാം, ഒരു മിനിറ്റ് കാണാൻ. ഇതാണ് സംഭവം. വാവ്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെയും ഫസ്റ്റ് ഓണമാണ് ഈ ബാംഗ്ലൂരിലെ. ബാംഗ്ലൂർ I means first Onam എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ഞാൻ ബാംഗ്ലൂരിലെ ഫസ്റ്റ് ഓണത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കാരണം ഞങ്ങളെപ്പോഴും onam ആയിക്കഴിഞ്ഞാൽ അന്നേരം നേരെ kerala പിടിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പം <laughs> ഈ പ്രാവശ്യം ഞങ്ങൾ നേരെ ട്രെൻഡൊന്ന് മാറ്റി പിടിച്ചു, ബാംഗ്ലൂരാക്കി. ഇപ്പം ബാംഗ്ലൂർ onam എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അതും കൂടെ നമ്മളൊന്ന് അറിയണമല്ലോ. അപ്പം നമ്മുടെ ദേ പിള്ളേരവിടെ നല്ല ഏകദേശം നമ്മുടെ അത്തപ്പൂക്കളം ഫിനിഷ് ആകാൻ പോവാണ്. ഞാൻ ആ വീഡിയോ ഞാൻ കാണിക്കാം, ഒരു മിനിറ്റ്. എന്താ എന്താ എന്തായി എന്തായി കാണിക്കൂ. വാവ്, എൻ്റെ പൊളി അമ്മൂട്ടാ, എന്തുവാ ഇത്? ഏയ് ബെൻ, സൂപ്പറാണല്ലോ, അടിപൊളിയാട്ടോ.
അതിനകത്ത് ഇനി അത് എടുക്കാനുണ്ട്, നിന്റെ അത് ഫില്ലായിട്ടില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ അവരവിടെ നല്ല അടിച്ച് തകർത്തോണ്ടിരിക്കുക വീട്ടിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയും കൂടെ ബാക്കിയുണ്ടായിരുന്നു. കാരണം രാവിലെ നമുക്കൊരു 11 മണിയോടെ അവിടെ ചെല്ലണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എവിടെയാണെന്ന് വെച്ചാൽ കാര്യം ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഫോറം മാളിൽ ലുലു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പം അവിടെയാണ് ഞങ്ങൾ സദ്യ ശരിക്കും പറഞ്ഞാൽ ഓർഡർ കൊടുത്തിരുന്നത്. ഒരാഴ്ച മുമ്പ് തന്നെ അളിയൻ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ ഇവിടെ നമുക്ക് ഇവർ സദ്യ നമുക്ക് തരത്തുള്ളൂ. അപ്പം കിറ്റാണ്, സദ്യ കിറ്റാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ലുലു സൂപ്പർ മാർക്കറ്റുകാരുടെ onam സ്പെഷ്യലാണ്. നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ ഫോറം മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫോറം മാളിൽ ഇപ്പോൾ പാർക്കിംഗ് ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് പോകുന്നത്, ലുലുവിൻ്റെ സൂപ്പർ മാർക്കറ്റ്. അവിടെ പോയി നമ്മുടെ സദ്യയും കളക്ട് ചെയ്ത് കുറച്ച് സാധനങ്ങൾ നമ്മൾ എക്സ്ട്രാ മേടിക്കേണ്ടത് അതുകൊണ്ട് പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓൾറെഡി ലേറ്റാണ്. അവിടെ നമുക്ക് 11 മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് അവർ പറഞ്ഞു.
ഞാനിവിടെ വന്നപ്പോൾ കണ്ടല്ലോ നല്ല അടിപൊളി ഒരു അത്തപ്പൂക്കളം കണ്ടു കേട്ടോ. അതായത് നമ്മൾ ഫോറം മാളിൽ നമ്മൾ കയറി വരുന്ന എൻട്രൻസിൻ്റെ അവിടെ ഇവർ ഭയങ്കര ഒരു വലിയ വലുപ്പത്തിൽ നല്ല സൂപ്പറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കേട്ടോ മേളിൽ നിന്ന് നോക്കണം ഇതിൻ്റെ വ്യൂ അറിയണമെങ്കിൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നിങ്ങൾ നോക്കി കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അവരുടെ ലോഗോ എല്ലാം വെച്ചിട്ട് ഫോറം എന്ന് എഴുതിയിട്ട് നല്ല happy onam എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കണം തോന്നി, അതുകൊണ്ട് ഞാനത് പെട്ടെന്ന് വന്ന് വീഡിയോ എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ അവിടുന്ന്. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്, സോറി ലുലു മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഞാനിപ്പം അകത്തോട്ട് കയറുവാണ്. ഫസ്റ്റ് സദ്യയുടെ സെക്ഷനിൽ അവിടെ പോയിട്ട് നമ്മൾ ഈ കൂപ്പൺ കൊടുക്കണം. ആ കൂപ്പൺ കൊടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് മാറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സദ്യ ഇവിടെ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത കൂപ്പണോട് വേണം ഇവിടെ ചെല്ലാനായിട്ട്. ഗൈസ്, അപ്പോൾ ഞങ്ങൾ സദ്യയുടെ സെക്ഷനിൽ അതെല്ലാം കൊണ്ട് അവർക്ക് കൊടുത്ത് സ്ലിപ്പെല്ലാം വാങ്ങിച്ച് ഞങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നേരെ ലുലു മാളിനകത്ത് കയറി, സോറി ലുലു സൂപ്പർ മാർക്കറ്റിനകത്ത് കയറി. ഇപ്പം നമുക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പൂ വേണം, പിന്നെ കുറച്ച് പായസം, പിന്നെ വാഴയില, ഇതെല്ലാം കൂടെ മേടിക്കാൻ വേണ്ടി ഞങ്ങളകത്ത് വന്ന കേട്ടോ. അപ്പോൾ ഈ പൂ സെക്ഷൻ ഞങ്ങൾക്ക് എവിടെയാണെന്ന് അറിയത്തില്ല, കാരണം ഓണത്തിൻ്റെ സ്പെഷ്യൽ ഇതായതുകൊണ്ട് മാത്രം ഇവിടെ പൂ കൊടുക്കുന്നത്. അപ്പോൾ ആ പൂ എവിടെയാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ല, അതിന് കണ്ടുപിടിക്കണം. ഗൈസ്, അപ്പോൾ പണി പാളി കേട്ടോ. ഞങ്ങൾ പൂ മേടിക്കാൻ വേണ്ടി വന്നായിരുന്നു, പക്ഷേ ഇവിടുത്തെ പൂ മൊത്തം തീർന്നു പോയി കേട്ടോ. നമ്മൾ വന്ന കുറച്ച് ലേറ്റായി പോയി. അപ്പം ഞങ്ങളുടെ ആ ഒരു പരിപാടി ക്യാൻസൽ. ഇനിയിപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി നേരെ നമ്മൾ ഇനി അടുത്ത് പായസത്തിൻ്റെ സെക്ഷനിലോട്ട് പോകാം കേട്ടോ. ഇനി അവിടെ പോയിട്ട് പായസം മേടിക്കണം. അപ്പം കുറേ വെറൈറ്റി ടൈപ്സ് ഓഫ് പായസംസ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി, ഇഷ്ടം പോലെ വെറൈറ്റി ഐറ്റംസ്. ഇതെന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല, ഇനി പേരൊക്കെ പഠിച്ചിട്ടാണ് ഓരോന്നായിട്ട് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മൊത്തം ഒരു 8 കൂട്ടം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മളിത് തൂക്കം അനുസരിച്ച് നമ്മൾ എടുക്കണം. പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് വാഴയില മേടിക്കാണ്ടായിരുന്നു കേട്ടോ. വാഴയിലയും പർച്ചേസ് ചെയ്തു. ഒരു വാഴയില ഒരു സെറ്റിന് 27 രൂപയായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുവാണ്. ഗൈസ്, അപ്പം നമ്മുടെ പർച്ചേസിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയും നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പക്ഷേ ഒരു കാര്യം കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി കേട്ടോ. ഞങ്ങൾ ഓർത്തു ഓണത്തിന് സദ്യ വീട്ടിൽ വെക്കാതെ വെളിയിൽ നിന്ന് മേടിക്കുന്നത് ഞങ്ങൾ മാത്രമുള്ളതെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഞങ്ങളിവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ മലയാളികളെ കണ്ടു. അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ കിറ്റുണ്ടായിരുന്നു ഓണത്തിൻ്റെ. ഇത് ഈ കണ്ടോ, ഈ ചേട്ടനെ കണ്ടോ, ഈ ചേട്ടൻ മലയാളിയാണ്. പുള്ളി ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ പരിചയപ്പെട്ട കേട്ടോ. ആളും കോട്ടയംകാരനാണ്. അടിപൊളി. എല്ലാവർക്കും നല്ല സന്തോഷമായി കണ്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
നമ്മളെവിടെയായിരുന്നു കിടന്നേ? അയ്യോ, അപ്പോൾ നമ്മൾ എല്ലാം മേടിച്ച്, അതായത് സദ്യയും റെഡിമെയ്ഡ് സദ്യയാണിത്. ഇതിപ്പോൾ നമ്മൾ മേടിച്ചിട്ട് ഇപ്പം നമ്മൾ പാർക്കിങ്ങിൻ്റെ നമ്മൾ വണ്ടി ഇട്ടോടത്തോട്ട് പയ്യെ നീങ്ങുക കേട്ടോ. അവിടെ അവരെല്ലാവരും വിളി തുടങ്ങി കഴിഞ്ഞു വീട്ടിൽ നിന്ന്. കഴിഞ്ഞില്ല കഴിഞ്ഞ ഇച്ചിരി ലേറ്റായി പോയിന്ന്. നമ്മുടെ പില്ലർ നമ്പർ ഏതായിരുന്നു? ചോദിച്ചാൽ നോക്കിയായിരുന്നല്ലേ? ഞാൻ ഈ പ്രാവശ്യം മറന്നു. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ എടുത്ത് നമ്മുടെ വണ്ടിക്കകത്തോട്ട് കയറ്റും കേട്ടോ. ഇത് നല്ല അടിപൊളി സീലിംഗ് ആട്ടോ. ഇവരെല്ലാം പാക്ക് നല്ല സദ്യയുടെ പാക്കിങ് ലുലുമാളിൻ്റെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ എടുത്ത് ഏറ്റി വെച്ചിട്ട് നേരെ ഇനി വീട്ടിലോട്ടാണ്. പായസം മാത്രം നമുക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് 2 ചെറിയ പാക്കറ്റ് നമ്മൾ മേടിച്ചുള്ളൂ.
ഇതിനകത്തും പായസം കാണും.
ഉണ്ടോ? ആ ഉണ്ടല്ലേ?
ഉണ്ട്.
ഓ ഓക്കെ. ആ സെറ്റിനകത്തും കാണുമല്ലോ, ശരിയാ.
ഇപ്പഴാ വാങ്ങിച്ചത്. അങ്ങോട്ട് പോകത്തില്ലല്ലോ.
ഓ ഇല്ല, മറിയത്തില്ല, അത് മതി. ഓക്കെ, അപ്പം ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇലയും കൂടെ വെച്ചേരെ. ഇലയും ഈ പാക്കറ്റ് മാത്രം നമുക്ക് എടുത്ത് ഫ്രണ്ടിൽ വെച്ചാലോ?
ഓ, എന്ത് ചെയ്യും?
മറിയോ? ഇല്ല, സീലിംഗ് അമ്മാർ പെർഫെക്റ്റ് ആണോ? ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഇവിടെ നേരെ ഇനി നേരെ തിരിച്ച് വീട്ടിലോട്ടാണ്. ഇനി കുറച്ച് പൂ മേടിക്കണ്ട, നമുക്ക് പൂ മേടിക്കാനുണ്ട്, കുറച്ച് പൂവും കൂടെ നമുക്ക് മേടിക്കാനുണ്ട്.
ആ, പോവാ.
അപ്പോൾ അതും കൂടെ മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട്. ഇപ്പോൾ ഓൾറെഡി ലേറ്റായി, 1 മണിയായി. അപ്പം ഗൈസ് നമ്മൾ ഇതേ അപ്പാർട്ട്മെൻറ്റിലെത്തി. ഇപ്പം നമ്മൾ നമ്മുടെ പായസവും റൈസും എല്ലാം നമ്മൾ വെളിയിലോട്ട് ഇറക്കുക കേട്ടോ.
സുമിത്തും വരണ്ടേ?
ആ ഒരു മിനിറ്റ്, ഞാൻ താഴോട്ട് വരാം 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 വരാം. ആ ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ അതിലോട്ട് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വന്നാലോ? അപ്പോൾ അതുകൊണ്ട് പോകും. ഞാനപ്പോഴത്തേക്കും ഇതും കൂടെ എടുത്ത് അങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഞാൻ വണ്ടി കൊണ്ട് ഇട്ടിട്ട് വരാവേ.
ഇതെങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കുക വേണ്ടി, അല്ലാതെ നിങ്ങൾ വെളിയിൽ ഓർഡർ ചെയ്യും.
അല്ല, നമ്മൾ റെഡിമേഡാണ്.
ലുലുവിന്റെ പരസ്യമാണ്.
ഓണസദ്യ പൊളി.
വാ, ഞങ്ങളൊക്കെ റെഡി ആയിട്ട് നിക്കുവാണ്.
സത്യം സത്യം ആണോ?
നിങ്ങളാരും എന്താ ഇത് വരാത്തെ?
എന്റെ മോനെ, ഞങ്ങളെത്തി. എന്റെ മോനെ,
ഇത്രയും വലുതാണോ സദ്യ?
അടിപൊളി. ഗൈസ്, അപ്പം നമ്മൾ ലുലുവിൻ്റെ ഓണസദ്യ എന്ന് പറഞ്ഞ അവരുടെ കിറ്റാണ് നമ്മൾ ഈ പ്രാവശ്യം മേടിച്ചത്. റെഡിമെയ്ഡാണ്. ഈ സാധനം ഞങ്ങൾ ഓപ്പൺ ചെയ്തില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ പോയതാണ്. ശരിക്കും പറഞ്ഞാൽ 10 മണി തൊട്ട്, സോറി 11 മണി തൊട്ടാണ് അവിടെ ഫോറം മാളിൽ ബാംഗ്ലൂർ ഞങ്ങൾ കളക്ട് ചെയ്യാൻ പോയത്. വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. അവിടുന്ന് ഭയങ്കര റഷായിരുന്നു. നമ്മൾ ഇത് പൊട്ടിക്കാം. ഞങ്ങൾ മൊത്തം ഒരു 5-6 കിറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ പൊട്ടിച്ചിട്ട് പറയാം ഇതെങ്ങനെയുണ്ടെന്ന്. ആ രാജമ്മ പൊട്ടിക്കൂ, ഓണസദ്യ എങ്ങനെയുണ്ടെന്ന് പറയാം. ഇതിനകത്ത് എന്തൊക്കെ, ഇതിനകത്ത് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ അതിനകത്ത്?
നോക്കിയില്ല, നോക്കട്ടെ.
Okay okay, വാവ്, അടിപൊളി, നല്ല അടിപൊളി പാക്കിങ്ങിലൊക്കെ വെച്ച് നല്ല സെറ്റപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചോറുണ്ട്, മോര്.
ചോറില്ലാതെ തന്നെയാണല്ലോ വരത്തില്ലല്ലോ.
ചോറ് ഞാൻ എടുക്കുവാണേ, അങ്ങോട്ട് ബാക്കി ഞാൻ കാണിച്ചു.
ഇത് എന്താണ് ഉപ്പ്, ഇത് ചെറിയ എന്തോ ഇതെന്നാ ഇഞ്ചിക്കറിയാ ആണല്ലേ?
ആണോ?
Okay okay okay. Avial, പപ്പടം, പപ്പടത്തിൻ്റെ packet.
You want now?
ഒരു എന്തേരം എത്ര കൂട്ടുണ്ട് നോക്കട്ടെ, ഒരു മിനിറ്റ്. 1 2 3 4 5 6 7 8 9 10 11, പഴം അടക്കെ 11 12 13 14 15 16 17 17 18 കൂട്ടം കറികളുണ്ട് കേട്ടോ ഇതിനകത്ത്, നമ്മുടെ കിറ്റിനകത്ത് വന്നിരിക്കുന്നത്.
Or with rice?
ഓക്കെ, നമ്മൾ പിന്നെ അവിടുന്ന് ഇലയും ആ കൂടെ അവർ ഇല തരുന്നുണ്ട്. അതല്ലാതെ നമ്മളൊരു 4-5 ഇലയും കൂടെ നമ്മൾ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. ഒരു ഇലയ്ക്ക് 27 രൂപ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഒരു സെറ്റിന്, ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ 3 എണ്ണം ഉണ്ട്. ഓക്കെ, ഇല കട്ട് ചെയ്യണം.
ഇവരല്ലേ?
കട്ട് ചെയ്തിട്ട് നമ്മൾ നിലത്തോട്ട് വെച്ചാൽ പോരാ. അപ്പോൾ നിലത്തിരുന്ന് കഴിച്ചാലോ?
നിലത്തിരുന്ന് കഴിക്കുന്ന ശരിയാവും.
ആ, അതാണ് അതിൻ്റെ.
ഇല ഇനി എന്നാ ചെയ്യണം? കഴുകണോ? ഇത് കഴുകിയതല്ലേ?
ഇല ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത്, അവർ ക്ലീൻ ചെയ്ത് വരുന്ന ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം കൂടെ. ഓണസദ്യ കഴിക്കാൻ പോകുന്നതിൻ്റെ തിരക്കിലാണ് ഇപ്പോൾ എല്ലാവരും. സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? എല്ലാം കൊണ്ടോ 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 വെക്കണ്ടേ നമുക്ക്? ആ രാജമ്മ കൊണ്ടുവരുന്ന ഇതൊക്കെ എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത്? ഇതെന്നെ പരിപ്പ്, പരിപ്പും പുളിശ്ശേരി.
പരിപ്പ്, പുളിശ്ശേരി.
നിലത്തിരിക്കുകയല്ലേ?
നാ നിലത്ത് നമ്മൾ വെക്കുക അല്ലേ?
പക്ഷെ മമ്മിക്ക് ഇരിക്കാൻ പറ്റൂല.
മമ്മി ഇവിടെ ഇരുന്നോട്ടെ അല്ലേ?
ഇവിടെ ഇരിക്കാ അവിടെ. ഇവിടെ നിലത്തിരിക്കുക.
മമ്മി അവിടെ ഇരുന്നോട്ടെ. മമ്മി ഡൈനിങ് ടേബിളിൽ ഇരുന്നോട്ടെ നമുക്ക്. Okay okay okay.
അപ്പൊ ഇതവിടെ
ആ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഓ റൈറ്റ്, ഓക്കെ. ഇതെന്താ സംഭവം?
അതൊന്ന് ഓഫ് ചെയ്തേ.
Sambar cabbage.
cabbage തോരൻ, Sambar. ഓ വാവ്, പൊളി പൊളി.
മാറി TV ഒന്ന് ഓഫ് ചെയ്തേ. തരാം, അവിടെ ഇരിക്കേ. ഇല ഇടട്ടെ.
ആ
ഇല കഴുകിയല്ലേ എന്ത് ചെയ്യടാ? ഇതല്ലേ?
Wait, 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 careful, careful. Wait, careful, careful, careful. Keep it there. Don't touch.
ആ അപ്പം നല്ല വാഴയിലൊക്കെ സെറ്റ് ചെയ്തു.
Then go back, go back. You have to keep leaf there, okay?
And rice gone.
Yeah.
ഇല ഇച്ചിരി നീളത്തിൽ, ഇല ഇച്ചിരി വെട്ടണോ അവിടെ?
അമ്മൂട്ട ആ വേണ്ട, കുഴപ്പമില്ല. അപ്പം അത് മടിച്ച് വെച്ച് കൊടുത്താൽ മതി.
മടക്കി.
ആ മടക്കി വെച്ച് കൊടുത്താൽ മതി.
Off the TV.
നമ്മുടെ എന്നാ ഞങ്ങളിപ്പം പിള്ളേരെയൊക്കെ ഇരുത്തിയിട്ട് ഇലയൊക്കെ ഇട്ട് നല്ല പയ്യെ അങ്ങ് ഞങ്ങൾ സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം വീട്ടുകളിൽ ഉണ്ടാക്കേണ്ടതാണ്.
ബെന്നെന്തിയെ?
പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങളൊന്നും റെഡിയായില്ല.
ബെൻ
അതുകൊണ്ടാണ് ഞങ്ങൾ പാഴ്സൽ മേടിക്കുകയായിരുന്നു എല്ലാ സാധനങ്ങളും.
ബെന്നേ
ഞാൻ പറഞ്ഞില്ലേ, ലുലുവിൻ്റെ അവരുടെ ഓണസദ്യ കിറ്റാണിത്. മൊത്തം ഒരു 18 കൂട്ടം വിഭവങ്ങളുണ്ട്. ഒരു കിറ്റ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒറ്റ ഒരാൾക്ക് മാത്രമേ ഉള്ള ക്വാണ്ടിറ്റിയേ ഉള്ളൂ, എക്സ്ട്രാ ഇല്ല. കറക്റ്റാണ് നമ്മളെടുത്തതും. എല്ലാവർക്കും ഓരോ കിറ്റ് തന്നെയാണ് ഞങ്ങളും എടുത്തത്. പക്ഷേ നമുക്കറിയത്തില്ലായിരുന്നു, ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ മേടിക്കുന്നത്.
അവിടെ ഇരുന്നു.
ഇനിയും ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ.
അവിടെ ആ ഇലക്കിലിരുന്നു, ആ ഇലക്കിലിരുന്നു.
രാജി ഇരിക്കാം, ആമ ഇരിക്കാതെ അവളിരിക്കുക.
ആരും കവറിനകത്തോട്ട് പോകുന്നില്ല.
ആമ ഇരിക്കാ, ബെന്നിരിക്കൂല.
ഒരു പാക്കറ്റ് ചിപ്സും കൂടെ പൊട്ടിച്ചോ.
ഇതിപ്പം ഇതിലും പറഞ്ഞ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയാ മതിയായിരുന്നു.
പയ്യെ പിള്ളേരവിടെ ഇരുന്നു. ഇപ്പം ഓരോ കറികളെല്ലാം വെച്ച് ഞങ്ങൾ പയ്യെ onam ആഘോഷിക്കുക. ഓണത്തിൻ്റെ സദ്യയിലോട്ട് കയറി ഞങ്ങൾ.
വിളമ്പി
അവിയൽ വിളമ്പി. വേറെ ഇനി ഒരാളെ
തോരൻ
ആണോ? പക്ഷേ ഇതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ ഒരു എന്നാ പറയുന്നത്, ഒരു കണക്കുണ്ടല്ലേ? ഇത് ആദ്യം അത് ഇന്ന കറികളാണ് ആദ്യം വേണ്ടത്. അതൊന്നും നമുക്ക് പക്ഷേ നമുക്കറിയത്തില്ല, ഞങ്ങൾക്കറിയത്തില്ല.
അതൊന്നും എനിക്കറിയാം.
അതുകൊണ്ട് നമ്മൾ കിട്ടുന്ന കിട്ടുന്ന അങ്ങോട്ട് ഇലയിലോട്ട് വിളമ്പുകയാണേ. അടിപൊളി. അതെന്നെ വിളമ്പുന്നത് കൊണ്ടൊന്ന് പറയണേ. ഇഞ്ചിക്കറി, ആ അത്രേ ഉള്ളൂ.
അല്ല,
ഓലൻ ഓലൻ ആമ എത്ര നല്ല രസം.
ഓലൻ ഓലൻ, ആ അടിപൊളി.
ഓലൻ അല്ലേ?
വേറെ
ഓലൻ അത് കൂട്ടുതോരൻ,
ഇത് തോന്നുന്നുണ്ട്.
കൂട്ടുതോരൻ,
കൂട്ടുതോരൻ, കൂട്ടുകറി.
കൂട്ടുകറിയാണ് ഇത്.
കൂട്ടുകറി.
ഇത് എരിശ്ശേരി. ഇത് ഇഞ്ചിക്കറിയല്ല, ഇത് എരിശ്ശേരിയാ.
എരിശ്ശേരി, ആ എരിശ്ശേരി അത് വെച്ച്
അടുത്തത്
ഇത് ഒരു പപ്പടം കൊടുത്തേ, പപ്പടം. എന്നാ പച്ചടി, പച്ചടി, പച്ചടി.
എന്നാ പച്ചടി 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 പച്ചടി. ആ ഓക്കെ. അടുത്തത് അടുത്ത എന്നാ, അടുത്ത എന്നാ?
പായസമാ
ആ ചിപ്സ് കൊടുക്കല്ലേ, ചിപ്സ് എടുത്തിട്ട് വാ.
ചിപ്സ് വരുന്നുണ്ട്.
ആ ചിപ്സ് വന്നിരിച്ച്. ചിപ്സ് தான் ഇതോടെ മെയിനാ.
ഇതോ
ശർക്കര വരട്ടി,
ശർക്കര വരട്ടി.
സാമ്പാറും രസം,
നമ്മുടെ എല്ലാ കൂട്ടം വന്നിട്ടുണ്ടേ. അടിപൊളി. ഇനി സാമ്പാറും രസവും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സദ്യ പൊളിയായി.
പഴം.
സാമ്പാർ
പഴം പഴം എന്ത് പഴം എന്ത്?
സാമ്പാറല്ല, രസമുണ്ട്.
ആ പഴം പഴം വന്നു. ഇനി രസം. അവിയലൊക്കെ കൊടുത്തു. അവിയലൊക്കെ പപ്പ ആദ്യം തന്നെ ഇട്ടായിരുന്നു. സാമ്പാർ ചിപ്സ് വന്നെന്ന്, ചിപ്സ് വന്നത്
സാമ്പാറാണ്, സാമ്പാറാണ്.
ചിപ്സ് മമ്മിക്ക് വെച്ചാണ്ട്
ആന്ന് വെച്ച് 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 വെച്ച്
ഇതാ ഞങ്ങൾക്ക് വെച്ചു, സാമ്പാറാണ്, സാമ്പാറാണ്.
സാമ്പാറ്, രസം.
സാമ്പാർ. അടുത്തന്നെ രസം.
എനിക്ക് സാമ്പാർ കൂട്ട്,
ആ ഇനി രസവും കൂടെ. അപ്പോൾ ഓക്കെ.
ഇല്ല ഇല്ല, ഇനി നോക്കിട്ടോ.
രസം പിന്നെ
അപ്പം ഇനി എന്നാ വരാനുള്ളത് സാമ്പാറാണ്. അല്ലേ രസം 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 വരാണ്ട്, രസം വരാണ്ട്,
സാമ്പാർ വെച്ചു.
സാമ്പാറല്ല, രസം വെക്കാം.
രസം രസം വരാണ്ട്. രസം കൂടെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ
ഇപ്പൊ അങ്ങനല്ലടാ.
ആ രസം പിന്നീടാ.
ആ രസം ലാസ്റ്റ് ആട്ടോ, ലാസ്റ്റ് ലാസ്റ്റ്. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി കഴിഞ്ഞാൽ നല്ലൊരു പൊളി ലുക്കിലോട്ട് വരും. ഇപ്പോൾ കാണിക്കാം, അങ്ങോട്ട് കാണിച്ചമ്മ.
പാലട,
വേണ്ടേ നമ്മുടെ
പായസം,
പാലട,
പാലട.
പാലട, അടുത്ത
വാവ് പാലട. അതൊക്കെ
പരിപ്പ് പായസം ഉണ്ടടാ.
എടാ പരിപ്പ് പായസം.
ഇവിടെ മാരക ഫുഡടിയിലാണ് എല്ലാവരും. ഇതൊക്കെ ഉണ്ടോ, ഓണത്തിന് സ്പൂൺ ഇട്ടാ ഇവൻ കഴിക്കുന്നത്. എടാ എടാ കാപ്പിയേ.
പാലട, പരിപ്പ്.
ആ ഗൈസ്, അപ്പം നമ്മളിതേ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണേ.
അവർ ഇന്നലെ തന്നെ ഇന്നലെ ഓണസദ്യ ഓർഡർ ചെയ്തു.
അപ്പം വിദേശ Rice ഇടുവാണേ.
Ryan, eat faster.
ഞങ്ങളിതേ എന്നാ ഞാൻ എല്ലാ സെറ്റപ്പുകളും നമ്മുടെ ഇലക്കകത്ത് വന്നിട്ടുണ്ട്.
മാത്രമേ സാമ്പാർ കിട്ടിയോ അപ്പായിക്ക്?
എല്ലാ കറികളും ചോറും ഞാൻ കാണിച്ചു തരാം. വേണ്ട സാധനം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
പപ്പടം കിട്ടിയോ?
ഇനി ഞാൻ പയ്യെ കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ സുമിയേ
ആ
Come, Appa will
കഴിച്ചാ?
കഴിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു?
പായസം അടിപൊളി, എല്ലാം അടിപൊളിയായിരുന്നു.
Come back.
എന്നാ ഇത് നമ്മൾ മേടിച്ച സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപ്പ് പായസം സദ്യ അടിപൊളിയായിരുന്നേ.
ആ
പക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ
Come back.
ആ
ഇതെല്ലാം അഴിച്ച് പറക്കി ഓരോ പാത്രത്തിൽ വെക്കുന്നതിനേക്കാൾ എളുപ്പമുണ്ടല്ലോ, നമുക്കത് ഇച്ചിരി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു തോന്നി.
Hey, Rayan. Wait, wait.
ആ പോട്ടെ, പായസമല്ല എല്ലാ ഫുഡെല്ലാം അടിപൊളിയായിരുന്നു.
ആ അതാണ്. പക്ഷേ പായസം പുളിയല്ലായിരുന്നു? ഓക്കെ.
പായസം അടിപൊളി. അതേ പരിപ്പ് പായസം ഞാൻ കുറേ കഴിച്ചു, അടിപൊളി പായസമാണ്.
No, no,
പായസവും
അതിൻ്റെ കൂടെ എത്ര കൂട്ടം ഉണ്ടായിരുന്നു പായസം ഉണ്ടായിരുന്നു നമുക്ക് കിട്ടിയത്?
നമുക്ക് കഴിക്കാം. പരിപ്പ് പായസവും പാലട പ്രഥമനും, പാലടയും.
പാലട.
പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു സേമിയ പായസവും ഒരു
ഓക്കെ ഓക്കെ ഓക്കെ
Where?
Ghee പായസവും വാങ്ങിച്ചു.
Ah, you move that side.
okay. എന്നാ പറയുന്നത് രാജമേ?
നല്ലായിരുന്നു.
അല്ലായിരുന്നോ? പ്ലേറ്റ് ഒന്ന് കാണിച്ച്, ആ ഇലയൊന്ന് കാണിച്ച് വെച്ച് കിടക്കിയിട്ടുണ്ട് കേട്ടോ.
I don't know use your auto.
ഒന്ന് കണ്ടോ, എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം
അതെയോ, ഇത് വേണ്ടേ?
ഞങ്ങൾ ഇപ്പം ഇതുണ്ടല്ലോ കഴിച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണം കേട്ടോ, ഒരു രക്ഷയില്ല, എണീക്കാൻ പറ്റുന്നില്ല.
അതാണോ?
നമ്മളിങ്ങനെ ഇരുന്നൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല, ഇങ്ങനെ ചമ്പറം പടഞ്ഞിരുന്നൊക്കെയാണ് കഴിക്കേണ്ടത്.
അതിനൊരു ടേസ്റ്റ് എന്തോ വേറെ.
ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ ഇരുന്നിട്ട്
വേണോ? വേറെ ടേസ്റ്റ്.
അല്ലേ?
Ryan, sit properly.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇത് വേണ്ടല്ലേ?
നമ്മൾ ഈ കസേരയിൽ ഡൈനിങ് ടേബിളിലൊക്കെ ഇരുന്ന് കഴിച്ച് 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 ഇതൊക്കെ വെച്ചിട്ട് പാടാണ്.
പാൽപ്പായസം വേറെ ടേസ്റ്റ് ഉണ്ട്.
തണുത്ത് കഴിയുമ്പോ ടേസ്റ്റ് ആവും.
അത് അങ്ങനെയാണ്, അങ്ങനെ ഇരുന്ന് പഠിക്കണം.
അവിടെ വേറെ എന്തോ ടേസ്റ്റ് കയറി.
പക്ഷെ നല്ല അടിപൊളി സാധനം കേട്ടോ,
റയൻ
ഇത് കുഴപ്പമില്ല.
കിടിലൻ.
ആ, അതല്ല, അത് ഗീ പായസാണോ?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പായസം, നല്ല പായസവും നല്ല
അല്ലല്ല, പരിപ്പ് അടിപൊളിയായിരുന്നു. പരിപ്പ് പായസം അതാ പരിപ്പ്.
പരിപ്പാ അത്.
പാൽപ്പായസം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പാൽപ്പായസം എനിക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പക്ഷേ പരിപ്പ് പായസം അടപ്രഥമനും ഒരു രക്ഷയില്ല, പൊളി സാധനം.
സേമിയ അതിനുണ്ട്.
എല്ലാവരോടും ഒരു പ്രാവശ്യം കൊണ്ട് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ. ബൈ.
പരിപ്പ് കറി.